കരയാവട്ടം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ്. പാനൽ ഉജ്ജ്വല വിജയം നേടി. 40 വയസ്സിന് താഴെയുള്ള വിഭാഗത്തിൽ എതിരില്ലാതെ രേഷ്മ സുദേവ് വിജയിച്ചു. കൂടാതെ 12 അംഗ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കെ.എച്ച്. കബീർ, ഡേവിസ് വാഴപ്പള്ളി, നിതിൽ കുമാർ ചുള്ളിയിൽ, പ്രവീൺ പൊയ്യാറ, ബിജു നെടിയിരിപ്പിൽ, കെ.ബി. ഷംസുദ്ദീൻ, സജിത്രൻ തയ്യിൽ, ഉജിത ഉണ്ണികൃഷ്ണൻ, വിജയലക്ഷ്മി കെ.എം., ആർ സുധർമ്മൻ, ബിനോയ് ലാൽ, അമ്പിളി പട്ടാലി എന്നിവർ എൽ.ഡി.എഫ്. പാനലിൽ മത്സരിച്ചവരെ 1100-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. പ്രസിഡന്റായി കെ.എച്ച്. കബീറിനെയും വൈസ് പ്രസിഡന്റായി ബിനോയ് ലാലിനെയും തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗം DCC secretary V R. Vijayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.എസ്. സന്തോഷ് മാസ്റ്റർ അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിയും എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ശോഭ സുബിൻ, ഷെരീഫ് മാസ്റ്റർ, ഷിബു നെടിയിരിപ്പിൽ, എം.എം. ഇക്ബാൽ, ശിബ പ്രദീപ് സിംഗ് തയ്യിൽ, ഷീജ ഉല്ലാസ്, ശ്രീധരൻ ആരിപ്പിന്നി, സുജിൽ കരിപ്പായിൽ, സുമേഷ് പാനാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അജ്മൽ ഷെരീഫ്, ഫാത്തിമ സലീം, അനിത ത്രിദീപ് കുമാർ, വൈശാഖ് വേണുഗോപാൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.വി. യദുകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
വലിയ ആവേശത്തോടെ വന്ന് ഇടതുപക്ഷം കരയാമുട്ടം ബാങ്കിൽ മത്സരിച്ചപ്പോഴും അവരെയെല്ലാം 1200-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വമ്പിച്ച ഭൂരിപക്ഷം നൽകിക്കൊണ്ട് ഇവിടുത്തെ സഹകാരികൾ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണെന്ന് ഈ കരയാമുട്ടം മേഖലയിലെ സഹകാരികൾ ഒരിക്കൽ കൂടി പറഞ്ഞ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തിളക്കമാർന്ന വിജയം സമ്മാനിച്ചിരിക്കുകയാണ്.